മലയാള സിനിമയ്ക്ക് ഇത് സുവർണ കാലഘട്ടമാണ്. ബോളിവുഡും കോളിവുഡും ടോളിവുഡും ഒക്കെ വിജയം തേടി അലയുമ്പോൾ തുടർച്ചയായ ഹിറ്റുകളിലൂടെ പുതിയ റെക്കോർഡ് നേട്ടത്തിൽ കുതിക്കുകയാണ് മലയാള സിനിമ. അഞ്ച് മാസം പിന്നിടുമ്പോൾ മലയാള സിനിമകളുടെ കളക്ഷൻ ആയിരം കോടി രൂപ പിന്നിട്ടു. എന്നാൽ മലയാള സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ സിനിമകൾ തകർത്തോടുമ്പോൾ ഹിറ്റ് ചിത്രങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ അഭാവം വിമർശനങ്ങൾ നേരിടുകയാണ്. മലയാള സിനിമയിൽ സ്ത്രീകളെവിടെ എന്ന ചോദ്യവുമായി സംവിധായിക അഞ്ജലി മേനോൻ രംഗത്തെത്തിയതോടെയാണ് ഈ ചർച്ചകൾക്ക് ചൂടുപിടിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ സ്ത്രീകൾ എവിടെ എന്ന ഒരു മാധ്യമ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് അഞ്ജലിയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സംവിധായികയെ അനുകൂലിച്ചും വിമർശിച്ചും രംഗത്തെത്തുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഭ്രമയുഗം എന്നീ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങൾ സിനിമയാക്കുമ്പോൾ എന്തിനാണ് ഇല്ലാത്ത സ്ത്രീ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എന്നാണ് പലരും കമന്റിലൂടെ ചോദിക്കുന്നത്. അഞ്ജലി മേനോനെതിരെ കനത്ത വിമർശനങ്ങളും ട്രോളുകളും ഉയരുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന് പകരം മഞ്ഞുമ്മൽ ഗേൾസ് എന്ന സിനിമ എടുക്കാമല്ലോ എന്ന ട്രോളുകളും ഉയരുന്നുണ്ട്. തന്റെ സിനിമകളിലൂടെ അഞ്ജലി മേനോൻ സൃഷ്ടിച്ച ഇഷ്ടവും ബഹുമാനവും ഇത്തരം പ്രസ്താവനകളിലൂടെ അവർ തന്നെ സ്വയം നഷ്ടപ്പെടുത്തുകയാണ് എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ സിനിമകളിലൊക്കെ അമ്മ വേഷത്തിൽ വന്നതും സ്ത്രീകളാണെന്നും മുൻനിര നായികമാരല്ലെന്ന് കരുതി സ്ത്രീകളില്ലെന്ന് പറയരുതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അഞ്ജലി മേനോൻ ഡയറക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി പതിനെട്ട് എന്നീ സിനിമകളുടെ ഫീമെയിൽ വേർഷൻ ഇറക്കണമെന്നുള്ള ട്രോളുകളും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പുരുഷാധിപത്യത്തിനെതിരെ ശബ്ദിക്കുന്ന നായിക പ്രാധാന്യമുള്ള രണ്ട് സിനിമകൾ മാത്രമാണ് മലയാളത്തിൽ വന്നിട്ടുള്ളതെന്നും പലരും പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ട്വന്റി ടു ഫീമെയിൽ കോട്ടയം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നീ സിനിമകളാണ് ഇതിന് ഉദാഹരണമായി നൽകുന്നത്. അതേസമയം മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് നടി നിഖില വിമൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെ പറഞ്ഞ വാക്കുകളും ചർച്ചയാകുന്നുണ്ട്. വെറുതെ വന്നു പോകുന്നതിലും നല്ലത് സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാതിരിക്കുന്നതാണ് എന്നായിരുന്നു നിഖില വിമൽ പറഞ്ഞത്. ഈ വിഷയത്തിൽ ആവേശം ഡയറക്ടർ ജിത്തു മാധവനും നിഖില വിമലും ഒക്കെ പറഞ്ഞ പോയിന്റാണ് കറക്റ്റ്. സിനിമയിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോരെ സ്ത്രീ കഥാപാത്രങ്ങൾ. വെറുതെ ഒരു സ്ത്രീ കഥാപാത്രത്തെ സൃഷ്ടിച്ച് നോക്കുകുത്തിയായി നിർത്തുന്നതിലും ഭേദമല്ലേ ഇല്ലാതിരിക്കുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് ആണ് നിലവിൽ മലയാള സിനിമയിലെ ഹയസ്റ്റ് ഗ്രോസിംഗ് ചിത്രം. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. രണ്ടായിരത്തി പതിനെട്ട് സിനിമ നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. ആടുജീവിതം നൂറ്റമ്പത്തെട്ട് കോടിയും ആവേശം നൂറ്റമ്പത്തിനാല് കോടിയുമാണ് കളക്ഷൻ നേടിയത്. യഥാർത്ഥ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ സിനിമകളാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള സിനിമകളിൽ എന്തിനാണ് ഇല്ലാത്ത സ്ത്രീ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എന്ന ചർച്ച തികച്ചും ശരിയാണ് എന്ന് പറയാനാവുകയുള്ളൂ. ജയ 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 ഹേ, പ്രേമലു, ഹൃദയം എന്നീ സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വ്യക്തമായ പ്രാധാന്യം നൽകി അവതരിപ്പിച്ചത് അഞ്ജലി മേനോൻ കണ്ടില്ലേ എന്ന ചോദ്യവും പ്രസക്തമാണ്.